അയ്യപ്പന്റെ പൊന്നു മോഷ്ടിച്ചവരെ സംരക്ഷിക്കില്ലെന്ന പതിവ് പ്രതിരോധം ശബരിമല സ്വർണ്ണ കവർച്ചയുടെ കാര്യത്തിൽ സി പി എമ്മിന് ഇനി ഒട്ടും മതിയാവാതെ വരും. തെക്കൻ കേരളത്തിൽ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന നേതാക്കളിൽ ഒരാളും മുൻ എം എൽ എയുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. പി കെ ചന്ദ്രാനന്ദനെ ദേവസ്വം ബോർഡ് അംഗമായതിനു ശേഷം പ്രസിഡന്റ് പദവിയിലേക്ക് സി പി എം നിയോഗിച്ച ആദ്യ നേതാവായിരുന്നു അന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എ പത്മകുമാർ. അങ്ങനെ ഒരാളുടെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ എൽ ഡി എഫിനെയും സർക്കാരിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. സ്വർണ്ണ കവർച്ചയിലെ അന്വേഷണവും അറസ്റ്റും ഉദ്യോഗസ്ഥർക്കപ്പുറം എത്തില്ലെന്ന ആദ്യഘട്ടത്തിലെ ദേവസ്വം വകുപ്പിന്റെയും സി പി എമ്മിന്റെയും വിശ്വാസം കൂടിയാണ് തകർന്നത്. കോടതിയുടെയും എസ് ഐ ടിയുടെയും നടപടികൾ തുടക്കത്തിൽ സ്വാഗതം ചെയ്ത സർക്കാർ കേന്ദ്രങ്ങൾ ഇപ്പോഴും ഒരു രാഷ്ട്രീയ ഇടപെടലിനും ഇല്ലെന്നാണ് ആവർത്തിക്കുന്നത്. എന്നാൽ ശബരിമലയിൽ യുവതീ പ്രവേശന വിധി നടപ്പാക്കാൻ പാർട്ടിയും സർക്കാരും മുന്നിട്ടിറങ്ങിയ ഘട്ടത്തിലെ പ്രസിഡന്റ് കൂടിയാണ് പത്മകുമാർ. അദ്ദേഹം എന്തൊക്കെ തുറന്നു പറയുമെന്നത് സി പി എമ്മിന്റെ നെഞ്ചിടിപ്പിക്കും. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ഉന്നമിട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും എൻ വാസുവും പത്മകുമാറും ഒരുമിച്ച് കസ്റ്റഡിയിലുള്ള സാഹചര്യത്തിൽ ഇവരിൽ നിന്നും പുറത്തുവരാനിടയുള്ള വിവരങ്ങൾ നിർണായകമാണ്. വിശ്വാസികളുടെ മനസ്സിൽ ഈ സംഭവം പരമ്പര സൃഷ്ടിക്കാനിടയുള്ള രോഷം എൽ ഡി എഫിന് ഗൗരവത്തിലെടുക്കേണ്ടി വരും. അയ്യപ്പ സംഗമത്തിലൂടെ ഉദ്ദേശിച്ച രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇതോടെ പൂർണ്ണമായും അവതാളത്തിലായി. ഏതായാലും പത്മകുമാറിന് കുരുക്കായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു എന്നിവരുടെ മൊഴികളാണെന്ന് സംശയം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റോടെ നാണം കെട്ടിരിക്കുകയാണ് സി പി എമ്മും സർക്കാരും. അറസ്റ്റ് സി പി എമ്മിന് തിരിച്ചടിയല്ലെന്നും പാർട്ടിയുടെ കൈകൾ ശുദ്ധമെന്നൊക്കെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ മുന്നിൽ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് സ്വയം പ്രതിരോധത്തിനാണ് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ശ്രമിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന് പിന്നാലെ പ്രസിഡന്റ് എ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് കാലത്ത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് സി പി എമ്മും ഇടതു മുന്നണിയും. ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അറിയേണ്ട കാര്യമില്ലെന്ന സി പി എം വാദത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് പത്മകുമാറിന്റെ കൈകളിലെ വിലങ്ങ്. അറസ്റ്റിന് പിന്നാലെ പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നാണ് ആദ്യ പ്രതികരണവുമായി എത്തിയത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. നാൽപ്പത് വർഷത്തിലേറെയായി പാർട്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലുള്ള പത്മകുമാർ ഒരു തവണ എം എൽ എ പദവിയിലും ഇരുന്നു. പത്മകുമാറിന്റെ അറസ്റ്റ് വോട്ട് ചോദിച്ച് സ്ഥാനാർത്ഥികൾ വീട് കയറുന്ന സമയത്താണെന്നതും സി പി എമ്മിനുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനെതിരെയും ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്തുണ്ട്. സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്നൊക്കെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.